നമസ്തേ, സ്വാഗതം ബീറ്റൂൺ ഓർഗാനിക്സിന്റെ 92-ാമത് എപ്പിസോഡിലേക്ക്. നമ്മുടെ ക്യാൻസർ, അൾസർ, അതേപോലെ ഹൃദ്രോഗം, മഞ്ഞപ്പിത്തം, കരൾ രോഗങ്ങൾ, വാതരോഗങ്ങൾ, ചർമ്മരോഗങ്ങൾ, നേത്രരോഗങ്ങൾ, രക്തദൂഷ്യം, ക്ഷയം, ദഹന സംബന്ധമായ മറ്റ് തകരാറുകൾ, പനി, ഇതൊക്കെ മാറ്റാനും വരാതെ പ്രതിരോധിക്കാനും ഉള്ള ഒരു ഒറ്റമൂലി ഏതാന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരേ ഉള്ളൂ അതിന്. മണിത്തക്കാളി, മണത്തങ്കാളി, മുളക് തക്കാളി, കരിന്തക്കാളി, ചുക്കുട്ടിച്ചീര എന്നൊക്കെ അറിയപ്പെടുന്ന നമ്മുടെ മണത്തങ്കാളി വഴുതനയുടെ വർഗ്ഗമാണ്. മുത്തുമുത്ത് പോലെയാണ് കായകൾ ഉണ്ടാവുക. മുളകിൻ്റെ ഇല പോലെയാണ് ഇല. കയ്പ് നിറഞ്ഞൊരു മധുരമാണ് കേട്ടോ ഈ കായ പഴുക്കുമ്പോൾ. അതേപോലെ രണ്ട് ടൈപ്പ് കായകൾ ഉണ്ടാവും. ഒരു ടൈപ്പ് കായ വെച്ചാൽ നല്ല ചോപ്പ് മുത്തുപോലെ ഉണ്ടാവും. മറ്റേ രണ്ടാമത്തെ ടൈപ്പ് കായ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീല കലർന്ന ചോപ്പ് നിറത്തിലാ. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഞാവൾപ്പഴല്ലേ, അതിൻ്റെ അതേ കളറായിരിക്കും. വലിപ്പം അത്ര ഉണ്ടാവില്ല എന്നേ ഉള്ളൂ കേട്ടോ. കായ കഴിക്കാൻ അത്ര രസമില്ല വെച്ചാലും ഇത്തിരി കുഞ്ഞൻ്റെ എന്താ പറയുക, ഔഷധ ഗുണങ്ങൾ നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ എല്ലാ തരത്തിലുള്ള രോഗങ്ങൾക്കും മാത്രമല്ല, അഞ്ചാം പനിയും വസൂരിയൊക്കെ വരുമ്പോൾ ഇതിൻ്റെ ഇലച്ചാറ് പെരമെ പുരട്ടിയിട്ടുണ്ടായിരുന്നു. ആസ്മയ്ക്ക് ഇതിൻ്റെ ഇലയും കായും കഷായം വെച്ചാൽ മതി. സുഖവിരേചനത്തിന് മൂത്രം നന്നായി പോകുന്നതിനൊക്കെ ഇതിൻ്റെ വെറുതെ കായെടുത്ത് തിന്നാൽ മാത്രം മതി. പിന്നെ ഇതൊന്നും വെറുതെ തിന്നാൻ ഇഷ്ടമില്ലാത്തവര് ഇത് കറി വെച്ചിട്ടോ ചമ്മന്തി കൂട്ടിയിട്ടോ തോരനായിട്ടോ കൊണ്ടാട്ടമായിട്ടോ അച്ചാറായിട്ടോ ഒക്കെ കഴിക്കാം. നമ്മൾ തമിഴ്നാട്ടിലൊക്കെ പറയണ ഒരു വത്തക്കുഴമ്പുണ്ട്, സംഭവം തന്നെയാണേ. ഇടിച്ചു പിഴിഞ്ഞ നീര് പനിക്ക് കൊടുക്കാട്ടോ. പിന്നെ ഇതിൽ ആന്റി ഓക്സിഡന്റ് ഗുണങ്ങൾ ധാരാളം ഉണ്ട്. അതുകൊണ്ട് നമ്മുടെ ശരീരത്തിലുള്ള വിഷാംശത്തിനെയൊക്കെ പുറത്തു തള്ളാനായിട്ട് സഹായിക്കും. ഇതൊരു വേദന സംഹാരിയാണ്. തിണർപ്പും നീരൊക്കെ ഒഴിവാക്കും. തൊണ്ടവേദനയ്ക്കും തൊണ്ടയിലെ അണുബാധയ്ക്കും മൗത്ത് അൾസറിനൊക്കെ നല്ലൊരു പ്രതിവിധിയാണ് കേട്ടോ. സ്കർവി, ഹെർപ്പിസ് തുടങ്ങിയ രോഗങ്ങൾക്കും നല്ലൊരു പ്രതിവിധിയാണ്. കാരണം ഇതിൽ വിറ്റാമിൻ സി ഉണ്ട്. ഈ സ്കർവി, ഹെർപ്പിസൊക്കെ ഈ വിറ്റാമിൻ സിയുടെ അഭാവം കൊണ്ടോ അല്ലെങ്കിൽ അത് മൂലം മാറി കിട്ടുന്നതോ ആയിട്ടുള്ള രോഗങ്ങളാണ്. പിന്നെ ഇത് നല്ലൊരു ഫേഷ്യൽ ഇങ്ങനെ ഉപയോഗിക്കാം. സൗന്ദര്യവർദ്ധക വസ്തുവാണ്. കാരണം നമ്മുടെ മുഖത്തുണ്ടാവുന്ന എല്ലാ പാടുകളും ഈ സംഭവം നമ്മൾ മസാജ് ചെയ്യാനായിട്ട്, പഴുത്ത കായ്കൾ മസാജ് ചെയ്യാനായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് തന്നെ പൊയ്ക്കോളും. പിന്നെ വേറൊരു രസമുണ്ട്, നമ്മളെ ചെറിയ ഉണ്ണിമാർക്ക് തേനും വയമ്പൊക്കെ കൊടുക്കില്ലേ? കാക്ക കാക്കയുടെ ഉണ്ണിമാർക്ക് കൊടുക്കണ തേനും വയമ്പും അത്രേ ഈ മണത്തക്കാളി. അതുകൊണ്ട് അത്രേ കാക്ക കുട്ടികൾക്ക് ഇത്ര ആയുസ്, കാക്കയ്ക്കും ഇത്ര ആയുസ്. പിന്നെ നമ്മുടെ കാലിൽ നീര് വരണത് ഈ ഹൃദ്രോഗത്തിന്റെ ലക്ഷണമായിട്ടാണ് നമ്മൾ പറയണത്. ഇതിന് ഈ കായ്കള് വേവിച്ചിട്ട് കുരുമുളക് ചേർത്ത് കഴിച്ചാൽ അസലാണെന്നാ പറയണ കേട്ടോ. തൊണ്ടയിലെ കഫൊക്കെ ആണെച്ചാൽ വെറുതെ ഇല ചവച്ചിറക്കി കഴിച്ചാൽ മാത്രം മതി. രക്തം വരണ മൂലക്കുരുണ്ട്, അതിന് ചെടിയുടെ നീര് മാത്രം കഴിച്ചാൽ മതി. കായ കഴിച്ചാൽ കൃമി ഇല്ലാണ്ടോ. വായ്പുണ്ണിന് വെറുതെ കായ കഴിച്ചാൽ മതി കേട്ടോ.